അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് അഥവാ ബിസ്മിയുടെ ചില മഹത്വങ്ങൾ. ബിസ്മി എന്തിനെല്ലാം ഉപയോഗിക്കാം, അതിൻ്റെ മഹത്വങ്ങൾ പൂർണ്ണമായി ഇപ്പോൾ പറയാൻ സമയമില്ല, സമയം ഒരുപാട് അധികരിക്കും. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ ഉപകാരപ്രദമായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇൻഷാ അള്ളാ സമയം കിട്ടിയാൽ പിന്നീട് അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഞാൻ പറയുന്നത് പൂർണ്ണമായി നിങ്ങൾ ശരിക്ക് ശ്രദ്ധിച്ച് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണണം. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ നാം പൈശാചികമായി പല ആളുകളും ബുദ്ധിമുട്ടുന്നവർ, പല നിലക്ക് അതുപോലെ റൂഹാനിയത്തുമായി ബുദ്ധിമുട്ടുന്നവർ, അവർക്കെല്ലാം ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ദായിമാക്കുകയാണെങ്കിൽ അഥവാ പതിവാക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് പൈശാചികമായ ഉപദ്രവങ്ങളൊന്നും അവരിൽ ഏൽക്കുകയില്ല എന്നുള്ളതാണ്. ആദ്യമായിട്ട് പറഞ്ഞു തരാൻ പോകുന്നത്, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത്, നാം ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് 21 വട്ടം ബിസ്മി ചൊല്ലിയാൽ ആ രാത്രിയിൽ പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്നും സുരക്ഷിതനാകും. മാത്രവുമല്ല, ആ രാത്രിയിൽ ജിന്നുകൾ ഇൻസുകൾ അയാളെ ദ്രോഹിക്കുകയില്ല. മാത്രവുമല്ല, മോഷണം, അതുപോലെ അഗ്നിബാധ, പെട്ടെന്നുള്ള മരണം, അതുപോലെ തന്നെ അയാളെ ഒന്നും ഇതൊന്നും ദ്രോഹിക്കുകയില്ലെന്ന് മാത്രമല്ല, ആപത്തുകളിൽ നിന്നും ആ രാത്രി അവൻ സുരക്ഷിതനാകും എന്നുള്ളതാണ്. വളരെ ഗൗരവമുള്ള വളരെ ശ്രേഷ്ഠതയുള്ള ഒന്നാണ് ബിസ്മി. അപ്പോൾ ഏത് നല്ല കാര്യങ്ങൾ തുടങ്ങുകയാണെങ്കിലും തുടക്കത്തിൽ ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ ആ കാര്യത്തിൽ ബർക്കത്തുണ്ട് എന്നുള്ളതാണ്. അതാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ബിസ്മി കൊണ്ട് തുടങ്ങാത്ത ഏത് നല്ല കാര്യത്തിലും ബർക്കത്തില്ല, ബർക്കത്ത് എടുത്തു മാറ്റപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ വിഷയമായിട്ടുള്ളത്, ഇത് മുടങ്ങാതെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് വെറും 21 വട്ടം ബിസ്മി ചൊല്ലി, 21 പ്രാവശ്യം ബിസ്മി ചൊല്ലി അങ്ങനെ അവൻ ഉറങ്ങുകയാണെങ്കിൽ അവനക്കുണ്ടാകുന്ന നേട്ടങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി മറ്റൊന്നിലേക്ക് കടക്കുകയാണ്. ഇനി ബിസ്മി 41 വട്ടം നിങ്ങൾ എന്ത് ചെയ്യാണ്, ചെല്ലുകയാണെങ്കിൽ, അഥവാ ഭ്രാന്തിൻ്റെയോ ബിസ്മി 41 വട്ടം ഈ ഭ്രാന്തുമായി ബന്ധപ്പെട്ട് ആ ഭ്രാന്തൻ്റെയോ അല്ലെങ്കിൽ ബോധക്ഷയം വന്നവൻ്റെയോ ചെവിയിൽ ഓതിയാൽ അവൻ്റെ ബുദ്ധിയും തൻ്റെ ഇടവും തിരിച്ചു കിട്ടും എന്നുള്ളതാണ്. അതിന് 41 വട്ടം ഈ ഭ്രാന്തായി കിടക്കുന്ന ആ വ്യക്തിയുടെ ചെവിയിൽ അല്ലെങ്കിൽ ബോധക്ഷയം വന്നിട്ടുള്ള ആ വ്യക്തിയുടെ ചെവിയിൽ നിങ്ങൾ 41 വട്ടം ബിസ്മി ചൊല്ലിയാൽ ഉടനെ തന്നെ ആ ബോധക്ഷയം തിരിച്ചു കിട്ടുന്നതാണ്, അഥവാ നോർമലായി വരുന്നതാണ് എന്നുള്ളതാണ്. ഇനി മറ്റൊന്ന്, ഒരു അക്രമിയുടെയോ അല്ലെങ്കിൽ നെറികെട്ട വിധികർത്താവിൻ്റെയോ മുഖത്ത് നോക്കി 50 വട്ടം ഓതിയാൽ, ബിസ്മി 50 വട്ടം ഓതിയാൽ അയാൾ അയാളോട് ഇഷ്ടപ്പെട്ടവനായി മാറും എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാര്യം നടക്കാൻ വേണ്ടി നാം പല ആളുകളെയും സമീപിക്കുമ്പോൾ 50 വട്ടം ബിസ്മി ഓതിയിട്ട് അപ്പോൾ അയാളുടെ മുന്നിൽ വെച്ചായിരിക്കണം ഓതേണ്ടത് എന്നുള്ളതാണ്. അയാൾ കേൾക്കും വിധത്തിലല്ല, അല്ലാതെ മനസ്സുകൊണ്ട് ഓതിയാൽ എത്ര വട്ടം? 50 വട്ടം ഓതിയാൽ, ബിസ്മി ഓതിയാൽ അയാളോട് ഇയാൾക്ക് പ്രത്യേക സ്നേഹമുണ്ടാകുകയും മാത്രവുമല്ല അവനിൽ നിന്ന് ഒരു ദ്രോഹവും ഏൽക്കുകയില്ല എന്നുള്ളതാണ്. അഥവാ മറ്റു ശത്രുക്കളുടെ മുന്നിൽ വെച്ച് ഓതിയാൽ ശത്രുവിൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് ഉപദ്രവമൊന്നും ഏൽക്കുകയില്ല. ചെയ്യേണ്ടത് 50 പ്രാവശ്യം ബിസ്മി ഓതിയാൽ. ബിസ്മിയുടെ മഹത്വങ്ങൾ ഒരുപാടുണ്ട്, അതിലേക്കൊന്നും ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. വളരെ ചുരുക്കം കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഏതെങ്കിലും വേദന അനുഭവപ്പെടുന്നവർ, അത് സിഹിർ ബാധിച്ചവനാകട്ടെ, എന്ത് വേദന അനുഭവിക്കുന്നവനാണെങ്കിലും എന്ത് ചെയ്യുക? ബിസ്മി തുടർച്ചയായി 7 അല്ലെങ്കിൽ അധികമോ ദിവസവും മന്ത്രിച്ച് ആ വെള്ളത്തിൽ ഊതിക്കൊണ്ട് കുടിച്ചാൽ എന്ത് ചെയ്യും? ആ രോഗം സുഖപ്പെടും എന്നുള്ളതാണ്. ഏത് വേദനകൾക്കും. അത് മറ്റൊരു റിപ്പോർട്ടിൽ അങ്ങനെയാണ് പറയുന്നത്. ഇനി വെള്ളിയാഴ്ച 113 വട്ടം, ചിലരല്ല 113 വട്ടം ഓതുക. അതും എപ്പോഴാണ് ഓതേണ്ടത്? ഖത്തീബ് മിമ്പറയിൽ ഉള്ള സമയത്ത് ഓതണം. അങ്ങനെ ഖത്തീബ് ദുആ ചെയ്യുന്ന സമയത്ത് തൻ്റെ ആവശ്യം അള്ളാഹുവിനോട് നിങ്ങൾ ചോദിച്ചാൽ തീർച്ചയായും നീ ഏത് ഹലാലായ കാര്യങ്ങളാണോ റബ്ബിനോട് ചോദിക്കുന്നതെങ്കിൽ അതവനക്ക് നിറവേറും എന്നുള്ളതാണ്. ഇനി അതേ സമയത്ത് ഞായറാഴ്ച പകൽ കിബിലക്ക് മുന്നിട്ട് ഇരുന്നു കൊണ്ട് 313 മുർസലുകളുടെ എണ്ണത്തോള അത്ര, അഥവാ മുർസലുകളുടെ എണ്ണം 313, ആ 313 എണ്ണത്തോടു കൂടെ എന്ത് ചെയ്യുക? ഈ ബിസ്മി ചൊല്ലുക. പിന്നെ 100 സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലുക. എങ്കിൽ അയാൾക്ക് അള്ളാഹു വിചാരിക്കാത്ത ഭാഗത്തിലൂടെ ആഹാരത്തെ അള്ളാഹു തആല എത്തിച്ചു കൊടുക്കും. അള്ളാഹ് ആകാശത്ത് ഇങ്ങനെ ഭക്ഷണം ഇങ്ങനെ ഇറക്കി കൊടുക്കുക എന്നല്ല, അള്ളാഹു തആല അതിനുള്ള വഴി, അതിനുള്ള സമ്പത്ത് അള്ളാഹു അവന് തുറന്നു കൊടുക്കും എന്നുള്ളതാണ്. അപ്പം ഞായറാഴ്ച പകൽ കിബിലക്ക് മുന്നിട്ട് ഉളുവോടുകൂടി നല്ലതാണ്. അങ്ങ് കിബിലക്ക് മുന്നിട്ട് ഇരുന്നു കൊണ്ട് 313 മുർസലുകളെ എണ്ണമനുസരിച്ച് 313 എണ്ണം പ്രാവശ്യം ബിസ്മി അങ്ങനെ ചൊല്ലുക. പിന്നെ 100 സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചെല്ലുക. എങ്കിൽ അയാൾക്ക് അള്ളാഹു അവൻ വിചാരിക്കാത്ത രൂപത്തിലുള്ള അതിന് അവനക്ക് ഭക്ഷണ വിശാലത, സാമ്പത്തിക പ്രയാസം, അങ്ങനെ അവൻ ഉദ്ദേശിക്കുന്ന എന്തെല്ലാം ഹലാലായ കാര്യങ്ങളുണ്ടോ അതെല്ലാം അള്ളാഹു തആല നിറവേറ്റി കൊടുക്കും എന്നുള്ളതാണ്. ഇനി ബിസ്മിയുടെ അക്ഷരസംഖ്യയാണ് 786. അത്ര എണ്ണം ഒരാൾ ചൊല്ലിയാൽ ഏത് ഉദ്ദേശമാണെങ്കിലും ഏത് പ്രധാനപ്പെട്ട കാര്യമാണെങ്കിലും സാധിക്കും എന്നുള്ളതാണ്. നല്ല നിയ്യത്തോടെ ചൊല്ലിയാൽ മതി. അല്ല, നിയ്യത്ത് നന്നാക്കാതെ നാം ചൊല്ലിയിട്ട് കാര്യമില്ല. നല്ല ആത്മാർത്ഥതയോടുകൂടെ അവൻ്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് ചൊല്ലിയാൽ ഏത് പ്രധാനപ്പെട്ട കാര്യവും നമുക്ക് നടക്കേണ്ട ഏത് കാര്യവും സാധിക്കും എന്നുള്ളതാണ്. ഇനി ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാനും അതുപോലെ ശത്രുക്കൾ എന്ത് ചെയ്യുക, തകരാനും അക്രമികൾ നശിക്കാനും കീഴടങ്ങാനും ലാഭം കിട്ടാനും ഇത് ഈ ബിസ്മി വലിയ പ്രയോജനമാണ്. അതിനെന്ത് ചെയ്യണം? ബിസ്മി 756 786 786 വട്ടം ബിസ്മി ഖൽവത്തിലിരുന്ന്, അഥവാ ആരും റൂമിൽ പ്രവേശിക്കാതെ ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് അങ്ങനെ നോമ്പ് നോറ്റുകൊണ്ട് ചൊല്ലിയാൽ പെട്ടെന്ന് അതിന് ഫലം ഉണ്ടാകും എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് ജോലിയില്ലാത്തവരാണ് ജോലി ലഭിക്കുമെന്നും അങ്ങനെ 7 ദിവസം തുടർച്ചയായി 786 വട്ടം ഖൽവത്തിലിരുന്ന്, അഥവാ മറ്റുള്ള ആളുകളുടെ എന്താണ് ഷെറുകളൊന്നും ഇല്ലാതെ നോമ്പ് പിടിച്ചുകൊണ്ട് അങ്ങനെ 7 ദിവസം തുടരെ ചെയ്താൽ അവൻ ഉദ്ദേശിക്കുന്ന എന്ത് കാര്യമാണോ അത് സാധിച്ചു കിട്ടും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം പറഞ്ഞതും കേട്ടതും അവൻ പൊരുത്തപ്പെട്ട അമലായി നമ്മിൽ നിന്ന് കബൂല് ചെയ്യട്ടെ.
അതുപോലത്തെ ഇൻഷാ അള്ളാ ഇതുപോലത്തെ നല്ല വീഡിയോകളുമായി ഇനിയും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. അതുകൊണ്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. അപ്പോൾ കൂട്ടത്തിൽ കൂടെ ഒന്നും കൂടി പറയാനുള്ളത്, രോഗമുള്ളവർ 786 വട്ടം ബിസ്മി ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ ബിസ്മി ചൊല്ലി മഴവെള്ളത്തിൽ, എവിടെയും തട്ടാത്ത മഴവെള്ളം എടുത്ത് അതിൽ ഓതി ഏത് രോഗമാണെങ്കിലും നല്ല നിയ്യത്തോടു കൂടി അങ്ങനെ ആ രോഗിക്ക് അത് കഴിയുന്നത് വരെ രാവിലെ വെറും വയറ്റിൽ കൊടുത്താൽ, അതുപോലെ കുട്ടികൾക്ക്, ബുദ്ധിയില്ലാത്ത കുട്ടികൾക്ക് കൊടുത്താൽ ബുദ്ധി ഉണ്ടാകുകയും രോഗം ശിഫയാകുകയും ചെയ്യും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.